ഇന്ന് വൈകുന്നേരം സ്നാക്സ് ഒന്നും വാങ്ങിക്കൊണ്ടല്ല വന്നത്, പക്ഷേ മാമ്പഴം വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. ഇന്നലെ സിന്ദൂര മാമ്പഴം വെച്ച് മാമ്പഴപ്പുട്ടുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ബംഗനപ്പള്ളി മാമ്പഴം കൊണ്ടൊരു മാമ്പഴപ്പുട്ടുണ്ടാക്കിയാലോ എന്ന് കരുതി. സത്യം നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് കഴിക്കാനായിരുന്നു കുറേ ഇഷ്ടം. എങ്കിലും ഇന്ന് സ്നാക്സ് ഇല്ലാത്തതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു.
ഒന്നും പിടിക്കുക.
അങ്ങനെ ആ മാമ്പഴം അരച്ചതിൻ്റെ പൾപ്പും പുട്ടുപൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ഒരിത്തിരി നേരം വെയിറ്റ് ചെയ്തു, അതൊന്ന് തുവർന്ന് വരാൻ വേണ്ടി. അതിന് ശേഷം നമ്മൾ പുട്ടുണ്ടാക്കി. പുട്ടുണ്ടാക്കി ഞാൻ രാവിലെ പീസ് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം അത് റോസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടതായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞു പപ്പടം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പപ്പടം ഉണ്ടാക്കി. അത് അവളോട് പറഞ്ഞു ഉണ്ടാക്കാൻ. അപ്പോൾ അവൾ പപ്പടം വറുത്തു. പിന്നെ ബീഫ് കുറച്ച് ഫ്രിഡ്ജിൽ ഹാഫ് കുക്ക്ഡായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
നീ ഇതിന്റെ പൊക്കത്തോട്ടൊന്ന് നീ.
അതെടുത്ത് ഫ്രൈയും ചെയ്തു. ഇങ്ങനെ പുട്ടുണ്ടാക്കി, ബീഫ് ഫ്രൈയും പപ്പടം വറുത്തതും പിന്നെന്താ പീസ് കടലയും.